ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഇന്ത്യൻ കൾച്ചർ ആൻഡ് ഹെറിറ്റേജിന്റെ ചാപ്റ്റർ പതിനൊന്ന് ഇന്ത്യൻ ചിത്രകല. അപ്പോൾ ചാപ്റ്ററിന്റെ പേര് കുറച്ചും കൂടി ലോങ് ആണ്, ഞാൻ ഷോർട്ട് ആക്കിയാണ് ഇന്ത്യൻ ചിത്രകല എന്ന് എഴുതിയിട്ടുള്ളത്. ഓക്കെ, ഇതിലെന്താണ് പഠിക്കാനുള്ളതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇന്ത്യയിലെ ചിത്രങ്ങളെ പറ്റിയിട്ടാണ്. എന്നൊക്കെ അല്ലെങ്കിൽ ഏതൊക്കെ കാലഘട്ടത്തിലാണ് നമ്മുടെ ഇന്ത്യയിലെ പെയിന്റിങ്സ് വന്നത്, ഏതൊക്കെ കാര്യങ്ങളാണ് അവർ ഉപയോഗിച്ച് പെയിന്റിങ്സ് ഒക്കെ ചെയ്തത്, എവിടെയെല്ലാമാണ് പ്രധാനമായിട്ടും പെയിന്റിങ്സ് കാണുന്നത്, അതേപോലെ തന്നെ ഓരോ ഓരോ പെയിന്റിങ്സിന്റെയും പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ നോക്കാനായിട്ടുള്ളത്. ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്റർ വേറെയില്ല. പക്ഷേ എന്താണ് കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ പോയില്ലാത്തുണ്ടെങ്കിൽ ഈ ചാപ്റ്റർ നമുക്കൊന്നും പഠിക്കാൻ പറ്റില്ല. നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ പോവാം. ക്വസ്റ്റ്യൻ ഇതാണ്: പ്രാചീന കാലഘട്ടത്തിലെ ചിത്രകലയുടെ പ്രാധാന്യത്തെ പറ്റി എഴുതുക. അപ്പൊ നമുക്കറിയാം നമ്മുടെ പ്രാചീന കാലഘട്ടം, ആദ്യത്തെ ഒരു കാലഘട്ടം പാലിയോളിത്തിക്, മിസോളിത്തിക്, നിയോളിത്തിക് ആ ഒരു ഏരിയ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ആദ്യത്തെ സ്റ്റേജിൽ, ആദ്യത്തെ ആ പ്രാചീന കാലഘട്ടത്തിൽ നമ്മുടെ ചിത്രങ്ങളുടെ എന്താ ചിത്രങ്ങളുടെ പ്രത്യേകത എന്തൊക്കെയാണ്, അതെങ്ങനെയൊക്കെയാണ് വരച്ചിട്ടുള്ളത്, അതൊക്കെ എവിടെയൊക്കെയാണ് കാണുന്നത്, അതാണ് ഈ ക്വസ്റ്റ്യനിൽ പറയുന്നത്. നമുക്കറിയാം ചിത്രകല എന്ന് പറയുന്ന കല പ്രാചീന കാലം തൊട്ട് തന്നെ ഉയർന്നു വന്നിട്ടുള്ള ഒരു രൂപമാണ് ചിത്രകല എന്ന് പറയുന്നത്. പണ്ടത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം നമ്മുടെ ആധുനിക മനുഷ്യർ അവർക്ക് കുറച്ച് ഫ്രീ കിട്ടുന്ന സമയത്ത് കുറച്ച് റിലാക്സ് ആയിട്ടൊക്കെ എന്താ ഗുഹകളിലൊക്കെ ഇരിക്കുന്ന സമയത്താണ് അവർക്ക് കൈ കിട്ടിയ കല്ലൊക്കെ ഉപയോഗിച്ച് ഗുഹകളിൽ ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പം പണ്ടത്തെ കാലഘട്ടത്തിൽ ഇവർ എന്തൊക്കെയാണ് വരച്ചതെന്ന് ചോദിച്ചാൽ വേട്ടയാടുന്നതും മീൻ പിടിക്കുന്നതും ആളുകളും അതേപോലെ തന്നെ ഒരുമിച്ചിരിക്കുന്നതും പാട്ട് പാടുന്നതും ഒക്കെ അവർക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെയാണ് അവർ എന്ത് ചെയ്യുന്നത്, ബോറടിക്കുന്ന സമയത്ത് ചുമരിലൊക്കെ ഇങ്ങനെ വരച്ച് വരച്ച് വെക്കുന്നത്. അങ്ങനെ നമുക്ക് പണ്ടത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ആളുകൾ ജീവിച്ചിരുന്നു എന്നുള്ള ഒരു എവിഡൻസ് എന്ന് പറയുമ്പോൾ അവര് വരച്ചിട്ടുള്ള ഈ ഗുഹാചിത്രങ്ങളിൽ നിന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പ്രധാനമായിട്ടും നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുള്ള തെളിവുകൾ എന്ന് പറയുമ്പോൾ ബിംബേക്ക എന്ന് പറയുന്ന മധ്യപ്രദേശിലെ ഒരു ഗുഹയുണ്ട്. അപ്പൊ ഈ ഗുഹയ്ക്കകത്തു നിന്നാണ് പ്രധാനമായിട്ടും പ്രാചീന കാലഘട്ടത്തിൽ ആളുകൾ ജീവിച്ചിരുന്നു, അവർ മത്സ്യങ്ങളെ വേട്ടയാടിയിരുന്നു, അവരുമായി ബന്ധപ്പെട്ടുള്ള കുറേ ഡീറ്റെയിൽസ് നമ്മുടെ ഭീംബേക്ക കേവിലാണുള്ളത്. അപ്പം അവിടെ എന്ന് പറയുമ്പോൾ പാലിയോളിത്തിക്, മിസോളിത്തിക്, നിയോളിത്തിക് ഈ മൂന്ന് കാലഘട്ടത്തിലും ജീവിച്ച ആളുകളെ പറ്റിയിട്ടുള്ള പെയിന്റിങ്സ് അവിടെ കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. രണ്ടാമത് നമുക്ക് ഈ ചിത്രങ്ങളെ പറ്റിയിട്ട് കൂടുതൽ തെളിവുകൾ കിട്ടിയിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഹരപ്പൻ മുദ്രകളിലാണ്. നമുക്കറിയാം ഹരപ്പൻ ഹരപ്പൻ സിവിലൈസേഷനെ പറ്റിയിട്ടും അവരെ മുദ്രകളൊക്കെ പറ്റി നമ്മൾ പണ്ട് കുറേ പഠിച്ചതാണ്. അപ്പം അങ്ങനെയുള്ള ഹരപ്പൻ സിവിലൈസേഷനിൽ നിന്നാണ് നമുക്ക് കുറച്ചും കൂടി എന്താ തെളിവുകൾ കിട്ടിയത്. പിന്നെ നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ബുദ്ധന്റെ ഗ്രന്ഥം, ബുദ്ധന്റെ ഗ്രന്ഥമായിട്ടുള്ള വിനായക പീഠം എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ നിന്നുമാണ് എന്ത് ചെയ്തത്, പിന്നെയും കുറച്ച് തെളിവുകൾ കിട്ടിയത്. പിന്നെ അതേപോലെ തന്നെ മുദ്രരാക്ഷസ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം, വിശാഖദത്തന്റെ മുദ്രരാക്ഷസ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്ത പണ്ടത്തെ കാലഘട്ടത്തിലെ ആളുകൾ പെയിന്റിങ്സ് ചെയ്തിരുന്നു, അവർ ചിത്രങ്ങൾ വരച്ചിരുന്നു എന്നുള്ള തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
മാത്രമല്ല അന്നത്തെ കാലഘട്ടം ഇന്നത്തെ പോലെ എന്താണ് വെറൈറ്റി കളേഴ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവരെന്താണ് എങ്ങനെയാണ് ഓരോ കളേഴ്സും ഉണ്ടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് കാവിമണ്ണുണ്ടല്ലോ, കാവിമണ്ണ്, ഈ കാവിമണ്ണ് ഉപയോഗിച്ചുകൊണ്ട് ചുവന്ന കളറുകൾ അവരുണ്ടാക്കി. നിലവിളക്കിന്റെ കറുപ്പ് ഉപയോഗിച്ച് അവരെന്ത് ചെയ്തു? കാവി, മഞ്ഞ, അതേപോലെ തന്നെ നീലം തുടങ്ങിയിട്ടുള്ള കളേഴ്സ് അവരുണ്ടാക്കി. ചോക്ക് കൊണ്ട് അവരെന്ത് ചെയ്തു? വെളുപ്പ് എന്ന് പറയുന്ന കളർ ഉണ്ടാക്കി. ഇങ്ങനെ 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 ഇങ്ങനെയാണ് അവരെന്ത് ചെയ്തത്? പണ്ടത്തെ കാലഘട്ടത്തിൽ ചിത്രം രചിക്കാൻ ആവശ്യമായിട്ടുള്ള കളറും കാര്യങ്ങളെല്ലാം അവർ ഉണ്ടാക്കിയത്. ഓക്കെ, പ്രാചീന കാലഘട്ടത്തിലെ പെയിന്റിങ്സിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കറിയാം പ്രാചീന കാലഘട്ടം തൊട്ട് തന്നെ എന്താണ് അവര് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. നമുക്ക് പ്രധാനമായിട്ടും അതിന്റെ തെളിവുകൾ എവിടെ നിന്നൊക്കെയാണ് കിട്ടിയത്? ബിംബേക്കയിൽ നിന്ന്, ബിംബേക്ക മധ്യപ്രദേശിലാണുള്ളത്. രണ്ടാമത് ഹരപ്പയിലെ മുദ്രകളിൽ നിന്നും, മൂന്നാമത് എന്താ ബുദ്ധമതത്തിന്റെ ഗ്രന്ഥമായിട്ടുള്ള വിനായക പീഠത്തിൽ നിന്നും, വിശാഖദത്തന്റെ മുദ്ര രാക്ഷസ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ നിന്നുമാണ് നമുക്ക് എന്ത് ചെയ്തത്? പണ്ടത്തെ കാലത്തിലെ ആളുകൾ പെയിന്റിങ്സ് ഒക്കെ ചെയ്തിരുന്നു എന്നുള്ള തെളിവുകൾ നമുക്ക് കിട്ടിയത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ആദ്യത്തെ ക്വസ്റ്റ്യനിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, പിന്നെ നമ്മൾ രണ്ടാമത് വരികയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞു ആദ്യത്തെ കാലഘട്ടത്തെ പറ്റി നമ്മൾ നോക്കി. ഇനി നമ്മൾ രണ്ടാമത്തെ കാലഘട്ടമായ മധ്യ കാലഘട്ടത്തിലേക്ക് വരികയാണ്. അപ്പം ആദ്യത്തെ കാലഘട്ടത്തിൽ നിന്നും എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ മധ്യ കാലഘട്ടത്തിലെ പെയിന്റിങ്സിൽ ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മധ്യകാലം എത്തിയ സമയത്ത് നമുക്കറിയാം മധ്യകാലഘട്ടത്തിൽ നമ്മുടെ ഇന്ത്യ ഭരിച്ചത് ആരാണ്? ഡൽഹി സുൽത്താനേറ്റ് ആണ്. അപ്പം ഡൽഹിയിലെ എന്താ മുസ്ലിം രാജവംശമാണ് നമ്മുടെ ഇന്ത്യ ഭരിച്ചത്. അപ്പം അന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ എന്താ മുസ്ലിംസ് അധികം എന്താണ് വലിയ വലിയ പള്ളികളും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കിക്കൊണ്ടൊക്കെ ഇരുന്നത്. അല്ല അധികം എന്താ വലിയ രീതിയിലുള്ള സംഭവങ്ങളൊന്നും അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അവർ നിരവധി പള്ളികളും അവരുടേതുമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ആ കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും ഉയർന്നു വന്നിട്ടുള്ള ഒരു ചിത്രമാണ് മ്യൂറൽ ചിത്രം എന്ന് പറയുന്നത്. അപ്പം എന്താണ് മ്യൂറൽ ചിത്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മുടെ എന്താ ലൈക്ക് ഈ ചിത്ര പൂ പൂക്കള്, ഇല, സസ്യം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ മ്യൂറൽ പെയിന്റിങ്സ് ഒക്കെ വരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഡൽഹി എന്താ ഒരു ഡൽഹി സുൽത്താനേറ്റിന്റെ കാലഘട്ടത്തിലെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അന്ന് മെയിനായിട്ട് മ്യൂറൽ ചിത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പൂക്കള്, സസ്യം, ഇല ഇവരെയൊക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു അവർ എന്ത് ചെയ്തത്? മ്യൂറൽ ആയിട്ടുള്ള ചിത്രങ്ങൾ ഉപയോഗിച്ചിരുന്നത്. എന്താണ് മ്യൂറൽ ചിത്രം എന്നുള്ളത് ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ എന്താണ്? പിന്നെ നമ്മൾ അലാവുദ്ദീൻ ഖിൽജി അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും നാല് രീതിയിലെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. ഏതൊക്കെയാണ്? ഒന്ന് മ്യൂറൽ ചിത്രം, രണ്ടാമത് സൂക്ഷ്മ ചിത്രം, ഇതൊക്കെ എന്താണ് നമ്മൾ പിന്നീട് പറഞ്ഞുതരും കേട്ടോ. മൂന്നാമത് ഈ തുണിത്തരങ്ങളിലൊക്കെ നമ്മൾ ചിത്രങ്ങൾ ചെയ്യത്തില്ലേ, അത്. പിന്നെ അതേപോലെ തന്നെ എന്താണ് വേറെ പ്രാദേശികമായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം ചിത്രങ്ങൾ നമ്മുടെ ഈ ഒരു ഖിൽജിയുടെ കൊട്ടാരത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അത്രത്തോളം ചിത്രങ്ങളെയൊക്കെ ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ് നമ്മുടെ അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഖിൽജിയുടെ കാലഘട്ടത്തിൽ പ്രധാനമായിട്ട് വന്ന നാല് തരത്തിലുള്ള ചിത്രങ്ങളാണ്. ഏതൊക്കെയാണ്? മ്യൂറൽ ചിത്രങ്ങള്, സൂക്ഷ്മ ചിത്രങ്ങള്, തുണിത്തരങ്ങളിലൊക്കെ നമ്മൾ പ്രിന്റ് ചെയ്തിട്ടുള്ള ചിത്രങ്ങളുണ്ടല്ലോ അത്, പ്രാദേശികമായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന ചിത്രങ്ങൾ. ഇത്രയും ചിത്രങ്ങളാണ് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഫേമസ് ആയിട്ടുള്ള ചിത്രങ്ങൾ എന്ന് പറയുന്നത്.
നോക്കുകയാണെങ്കിൽ പത്തൊമ്പത് ഒമ്പത് തൊട്ട് പത്ത് നൂറ്റാണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ സൂക്ഷ്മ ചിത്രങ്ങൾ എന്ന് പറയുന്ന ചിത്രങ്ങൾ ഇവിടെ ഇന്ത്യയിലും ബംഗാളിലും ബീഹാറിലും ഒറീസയിലൊക്കെ എന്താണ് ഇങ്ങനെ വ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെയൊക്കെ എന്താണ് ഈ ചിത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതെന്താണെന്നുള്ളത് അടുത്ത് പറയും കേട്ടോ, പറയാതിരിക്കത്തില്ല, ലാസ്റ്റ് ഉണ്ട്. പിന്നെ ഈ ഒരു സൂക്ഷ്മ ചിത്രങ്ങൾ പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടൊക്കെ ആയ സമയത്ത് എന്ത് ചെയ്തു? ഗുജറാത്ത്, രാജസ്ഥാൻ തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ ഈ സൂക്ഷ്മ ചിത്രങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നെ അടുത്തെന്താണ് ഒരു പതിനാറ് നൂറ്റാണ്ടൊക്കെ ആയ സമയത്ത് എന്ത് ചെയ്തു? ഇന്ത്യ, പേർഷ്യ തുടങ്ങിയ എന്താ ഇന്ത്യ പേർഷ്യ എന്ന് പറയുന്ന രണ്ട് തരത്തിലുള്ള ചിത്രങ്ങൾ ഒരുമിച്ച് എന്താണ് ഒരുമിച്ച് സങ്കലനം ചെയ്ത് ഒരൊറ്റ ചിത്രമായിട്ട് മാറുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ ഓരോ നൂറ്റാണ്ടുകളിലെ ചിത്രങ്ങൾ പരിശോധിച്ചാൽ ഒമ്പത് തൊട്ട് പത്ത് നൂറ്റാണ്ടുകളിൽ ഈ സൂക്ഷ്മ ചിത്രം എന്ന് പറയുന്ന ചിത്രം ഇന്ത്യ, ബംഗാൾ, ബീഹാർ, ഒറീസ എന്നിവിടങ്ങളിലേക്ക് വ്യാപിക്കുക വ്യാപിച്ചു. അത് കഴിഞ്ഞിട്ട് പതിനാലും പതിനഞ്ചൊക്കെ ആയപ്പോൾ എന്ത് ചെയ്തു? ഗുജറാത്തിലും രാജസ്ഥാനിലോട്ടൊക്കെ ഈ ചിത്രത്തിന്റെ ഉപയോഗം ഇങ്ങനെ വന്നു. അത് കഴിഞ്ഞിട്ട് പതിനാറാമത്തെ നൂറ്റാണ്ടായപ്പോൾ എന്ത് ചെയ്തു? ചിത്രങ്ങൾ തന്നെ ഒരു വലിയൊരു ചേഞ്ച് ഉണ്ടായി. ഇൻഡോ പേർഷ്യ ചിത്രങ്ങൾ ഒരു ഒരു സങ്കരകല ഉണ്ടായി. പിന്നെ അക്ബർ ചക്രവർത്തിയുടെ കാലഘട്ടമൊക്കെ ആയപ്പോ നമ്മൾ പറഞ്ഞു ഡൽഹി സുൽത്താനത്തിലെ എല്ലാ രാജാക്കന്മാരും എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ ചിത്രകലയെ പ്രോത്സാഹിപ്പിച്ച് ഒരാൾ ഒഴിച്ച്, അതാരാ ഒരാള്? നമ്മുടെ ഔറംഗസീബ്. അപ്പം അക്ബർ അക്ബറിന്റെ കാലഘട്ടത്തിൽ അക്ബർ എന്ത് ചെയ്തു? ഛായാചിത്രങ്ങളെ നന്ന രീതിയിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഛായങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ചിത്രങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജഹാംഗീറിന്റെ കാലഘട്ടത്തിലും ഏറ്റവും കൂടുതൽ സെനിത് അല്ലെങ്കിൽ ഉന്നതത്തിൽ നിൽക്കുന്ന ഉന്നമനത്തിൽ നിൽക്കുന്ന എന്താ ഒരു ചിത്രകലയാണ് നമ്മുടെ ജഹാംഗീറിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ഇദ്ദേഹം എന്ന് പറയുമ്പോൾ ചിത്രങ്ങൾ കുറച്ചും കൂടി എന്താ കടും കളർ കൊണ്ടുവരാൻ അല്ലെങ്കിൽ കടും ചുവപ്പ് പോലുള്ള കട കളർ കൊണ്ടുവരാനായിട്ട് ഇദ്ദേഹം കൂടുതലായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ പ്രധാനമായിട്ട് വന്ന ചിത്രകാരന്മാരാണ് മൻസൂർ, ഭീഷ്ദാസ്, മനോഹർ തുടങ്ങിയ ആളുകളാണ് പ്രധാനമായിട്ടും ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഈ കൊട്ടാരത്തിലേക്ക് വിസിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ചിത്രമൊക്കെ വരയ്ക്കാൻ വരച്ചിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാം ഔറംഗസീബിന്റെ കാലത്ത് എന്താണ് ഒരു തരത്തിലുള്ള പുരോഗതിയും ഉണ്ടായിട്ടില്ല. അപ്പൊ നമ്മൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, മധ്യകാലഘട്ടത്തിലെ ചിത്രങ്ങളുടെ വികാസത്തെ പറ്റി നമ്മൾ നോക്കി. എന്തൊക്കെ വികാസങ്ങൾ ഉണ്ടായെന്ന് ചോദിച്ചാൽ ഒന്നാമതായിട്ട് നമുക്കറിയാം മധ്യകാലഘട്ടം എന്ന് പറയുമ്പോൾ സുൽത്താനേറ്റിന്റെ കാലഘട്ടമാണ്. സുൽത്താനേറ്റിന്റെ കാലഘട്ടത്തിൽ മുസ്ലിം വംശമായിരുന്നു നമ്മുടെ ഇന്ത്യ ഭരിച്ചത്. അപ്പൊ നിരവധി എന്താ ചർച്ചുകളൊക്കെ ചർച്ചല്ല നിരവധി പള്ളികളൊക്കെ എന്ത് ചെയ്തു അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല ആ സമയത്താണ് മ്യൂറൽ ചിത്രങ്ങൾ ഉണ്ടായത്. അത് മാത്രമല്ല അലാവുദ്ദീൻ ഖിൽജിയുടെ കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ നാല് തരത്തിലുള്ള ചിത്രങ്ങളായിരുന്നു പോപ്പുലർ ആയിട്ടുള്ളത്. മ്യൂറൽ ചിത്രം, സൂക്ഷ്മ ചിത്രം, തുണിത്തരങ്ങളിലൊക്കെ വച്ചിട്ടുള്ള ചിത്രങ്ങൾ, പ്രാദേശിക സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന നിരവധി ചിത്രങ്ങൾ. ഇതിൽ ഈ സൂക്ഷ്മ ചിത്രം എന്ന് പറഞ്ഞ ചിത്രം ആദ്യം എന്ത് ചെയ്തു? ഒമ്പത് പത്ത് നൂറ്റാണ്ടൊക്കെ ആയപ്പോ എന്ത് ചെയ്തു? നമ്മുടെ ഇന്ത്യ, ബംഗാൾ, ബീഹാർ, ഒറീസ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് വ്യാപകമായിട്ട് ഉപയോഗിച്ചു വന്നത്. പിന്നെ ഒരു പതിനാല് പതിനഞ്ച് ആ ഒരു കാലഘട്ടമൊക്കെ ആയപ്പോ എന്ത് ചെയ്തു? ഇത് നേരെ ഗുജറാത്ത്, രാജസ്ഥാൻ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചു. അത് കഴിഞ്ഞ് എന്ത് ചെയ്തു? ഒരു പതിനാറ് നൂറ്റാണ്ടൊക്കെ ആയ സമയത്ത് എന്ന് പറയുമ്പോൾ ഒരു വലിയ ചേഞ്ച് ഉണ്ടായി. ഇന്ത്യ, പേർഷ്യ ഈ രണ്ട് ചിത്രങ്ങൾ ഒരുമിച്ച് ഒരു സങ്കലനം ഉണ്ടായി.
പിന്നെ നമ്മൾ പറഞ്ഞു നമ്മുടെ പ്രധാനപ്പെട്ട ഡൽഹിയിലെ രാജാക്കന്മാരെ പറ്റിയിട്ടും അവരുടെ കോൺട്രിബ്യൂഷനെ പറ്റിയിട്ടുമാണ്. അക്ബർ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം എന്ത് ചെയ്തു? ചായ കൊണ്ടുള്ള ചിത്രങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. ചായ എന്ന് വെച്ചാൽ നിരവധി നിറങ്ങൾ കൊണ്ടുള്ള ചിത്രങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. രണ്ടാമത് ജഹാംഗീറിന്റെ കാലഘട്ടമൊക്കെ ആയപ്പോ എന്ത് ചെയ്തു? ഇദ്ദേഹം എന്ന് പറയുമ്പോൾ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു മനുഷ്യനാണ്. ഇദ്ദേഹം നിരവധി കളറുകൾ ചേർത്തിട്ടുണ്ട്. ചുവപ്പും അതേപോലെ തന്നെ കടും വർണ്ണമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ചിത്രങ്ങളായിരുന്നു അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ കോടതി സന്ദർശിച്ച കോടതിയിലല്ല, പ്രധാനമായിട്ടും ആ ഒരു കൊട്ടാരത്തിന്റെ അകത്ത് വന്ന ചിത്രകാരന്മാരാണ് മൻസൂറു, ഭീഷ്മദാസ്, മോഹൻദാസ്, മനോഹർ തുടങ്ങിയിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത്. നമുക്കറിയാം ഔറംഗസീബ് എന്ന് പറഞ്ഞ രാജാവ് ചിത്രക്ക് ചിത്രകലയ്ക്കും വലിയ രീതിയിൽ പ്രാധാന്യം കൊടുത്തിട്ടില്ല, ഒന്നിനും വലിയ വലിയ രീതിയിലുള്ള പ്രാധാന്യം കൊടുക്കാത്ത ഒരു മനുഷ്യനായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നതെന്ന് പറയുമ്പോൾ ആധുനിക കാലഘട്ടത്തിലെ ചിത്രങ്ങളെ പറ്റിയിട്ടാണ്. അപ്പം സ്വാതന്ത്ര്യത്തിന് ശേഷത്തെ പറ്റിയിട്ടുള്ള, സ്വാതന്ത്ര്യത്തിന് ശേഷം വന്നിട്ടുള്ള കുറച്ച് ചിത്രങ്ങളെ പറ്റിയിട്ടാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അറിയാം, നമുക്കറിയാം പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടൊക്കെ ആയ സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ ഇന്ത്യയിൽ മെയിനായിട്ടും അർദ്ധ അർദ്ധ പശ്ചാ പാശ്ചാത്യ പ്രാദേശിക ശൈലിയാണുള്ളത്. എന്ന് വെച്ചാൽ എന്താ, യൂറോപ്യന്മാരുടെയും നമ്മുടെ ഇന്ത്യയുടെ ഒരു ട്രഡീഷൻസും യൂറോപ്യന്റെ രാജ്യങ്ങളിലുള്ള ആ ഒരു ചിത്രം രണ്ടും കൂടെ പാതി പാതി, ബ്രിട്ടീഷുകാരുടെ കോൺട്രിബ്യൂഷനും ഇന്ത്യക്കാരുടെ കോൺട്രിബ്യൂഷനും അങ്ങനെയുള്ള ചിത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പത്തൊമ്പതാം നൂറ്റാണ്ടൊക്കെ ആയപ്പോ എന്ത് ചെയ്തു, ആദ്യമായിട്ടൊരു ആർട്സ് കോളേജ് നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായി. നമ്മുടെ ഇന്ത്യയിൽ പ്രധാനമായിട്ടും എന്താണ് ആ ഒരു കാലഘട്ടത്തിൽ എണ്ണ ഛായാചിത്രങ്ങൾ ഉപയോഗിച്ച്. എണ്ണ ഛായാചിത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ, ആ എണ്ണ രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ള എന്താ ഛായാചിത്രങ്ങളെല്ലാം ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെ നമുക്കറിയാം ഒരു ആ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആ ഒരു കാലഘട്ടത്തിൽ എന്താണ് മെയിൻ ആയിട്ടും ചിത്രങ്ങളിലൊരു വിഷയം വേണ്ടേ? ആ വിഷയം എന്ന് പറയുന്നത് ദാരിദ്ര്യം, അഴിമതി, അതേപോലെ തന്നെ രാഷ്ട്രീയം തുടങ്ങിയ കാര്യങ്ങളാണ്. സമൂഹത്തിലുള്ള പ്രശ്നങ്ങളാണ് അവർ ചിത്രങ്ങളിൽ രൂപീകരിച്ചിട്ടുള്ളത്. ഓക്കെ, പിന്നെ നമുക്കറിയാം ഇന്ത്യയിലെ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ടുള്ള ഒരു സ്കൂൾ എന്ന് പറയുന്നത് സ്കൂൾ ഓഫ് ആർട്സ് എന്ന് പറ School of Arts and Science ആണ്. School school of arts school of arts ആണ് നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു കലാകേന്ദ്രം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് എന്ത് ചെയ്തു, നമ്മുടെ ഇന്ത്യയിലെ ചിത്രത്തെയും സംഗീതത്തെയും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് തന്നെ എന്താണ് നേതൃത്വത്തിൽ രണ്ട് തരത്തിലുള്ള ആർട്സ് ആർട്സ് കോളേജുകൾ വന്നു. ഗാലറി ഓഫ് മോഡേൺ ആർട്സും ലളിതാ കലാ അക്കാദമി. ഈ രണ്ട് സ്ഥാപനങ്ങൾ വഴി നമ്മുടെ ഇന്ത്യയിലുള്ള ചിത്രത്തെയും അതേപോലെ തന്നെ സംഗീതത്തെയും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കുറെ കുറെ പ്രവർത്തനങ്ങളൊക്കെ നടന്നു തുടങ്ങി. അപ്പൊ നമ്മൾ മൂന്നാമതായിട്ട് നോക്കിയ ക്വസ്റ്റ്യൻ ഇതാണ്, ആധുനിക കാലത്തെ ചിത്രങ്ങളുടെ പുരോഗതിയാണ്. നമുക്കറിയാം ആധുനിക കാലഘട്ടത്തിൽ പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിലൊക്കെ ആയ സമയത്ത് അർദ്ധ പാശ്ചാത്യ പ്രാദേശിക ശൈലി എന്ന് വെച്ചാൽ പാതി ഇന്ത്യയും പാതി യൂറോപ്യയും രണ്ടും കൂടെ ചേർന്നിട്ടുള്ള ചിത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് എന്ത് ചെയ്തത്, പ്രധാനമായിട്ടും ഒരു ആർട്ട് സ്കൂൾ സ്ഥാപിച്ചത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ഒരു ഛായാചിത്രങ്ങൾ എണ്ണ ഛായാചിത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു. പിന്നെ ഉള്ളത് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പ്രധാനമായിട്ടും ചിത്രങ്ങളുടെ വിഷയങ്ങളിൽ വലിയൊരു മാറ്റം വന്നു. ഓക്കെ, അവരെന്ത് ചെയ്യാൻ തുടങ്ങി, ദാരിദ്ര്യം, അഴിമതി, അന്നത്തെ പ്രദേ നമ്മുടെ സമൂഹത്തിലെ പ്രശ്നങ്ങളെല്ലാം എടുത്തു കാട്ടിക്കൊണ്ടാണ് അവർ പിന്നീട് ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് തുടങ്ങിയത്.
അതേപോലെ തന്നെ എന്താണ് നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ആദ്യത്തെ സ്കൂൾ എന്ന് പറയുന്നത് സ്കൂൾ ഓഫ് ആർട്സ് ആണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് നമ്മുടെ ചിത്രകലയൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ട് തരത്തിലുള്ള സ്ഥാപനങ്ങൾ അവരുണ്ടാക്കി. Gallery of modern arts, Lalithakala academy, ഇത് രണ്ടും അവരുടെ ഉണ്ടാക്കിയതിന്റെ ഒരു പ്രത്യേകത. ഇനി നമുക്ക് നോക്കാം എന്താണ് സൂക്ഷ്മ ചിത്രം. സൂക്ഷ്മ ചിത്രം എന്ന് വെച്ചാൽ ഒന്നുമില്ല, പണ്ടത്തെ ഐതി ഐതിഹ്യങ്ങളുണ്ടല്ലോ, രാമായണം, ഋതു, അതേപോലെ തന്നെ രാഗമലി തുടങ്ങിയ പണ്ടത്തെ കാലഘട്ടത്തിൽ പ്രാചീനമായിട്ടുള്ള കുറെ ബുക്കുകൾ ഉണ്ടല്ലോ. ആ ഐതിഹ്യങ്ങളിലെ കാര്യങ്ങളെല്ലാം മുൻനിർത്തി ഇവർ വരയ്ക്കുന്ന ചിത്രമാണ് സൂക്ഷ്മ ചിത്രം എന്ന് പറയുന്നത്. അപ്പൊ പണ്ടത്തെ കാലഘട്ടത്തിൽ രാമൻ എന്താ വേട്ടയ്ക്ക് പോകാനായിട്ട് കമ്പൊക്കെ ആയിട്ട് നടന്നു പോകില്ലേ, അപ്പം അതൊക്കെ ആയിരിക്കും എന്താ ഈ ചിത്രങ്ങൾ. അങ്ങനെയുള്ള ചിത്രങ്ങളെയാണ് നമ്മൾ സൂക്ഷ്മ ചിത്രങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നോക്കിയത് എന്താണ് അജന്ത ഗുഹയിലെ ചുമർ ചിത്രം. അജന്ത എന്ന് പറയുന്ന ഗുഹ എന്നത് നമ്മുടെ പ്രാചീന കാലഘട്ടത്തെ ചിത്രങ്ങൾക്കൊരു ഉദാഹരണമാണ്. എന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയിട്ടുള്ള എക്സാമ്പിൾസിൽ നിന്ന് പ്രധാനമായി കിട്ടിയ ഒരു ചിത്രമാണ് നമ്മുടെ അജന്ത ഗുഹയിലെ ചിത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഈ അജന്ത ഗുഹയിലെ ഒരു പ്രധാന ഏറ്റവും പഴക്കം ചെന്നിട്ടുള്ള ചുമർ ചിത്രങ്ങളാണ് ഈ അജന്തയിലുള്ളത്. പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ബുദ്ധന്റെ കഥ, ബുദ്ധന്റെ കഥയെ നമ്മൾ ജാതക കഥ എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ബുദ്ധനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പിന്നെ മൃഗങ്ങള്, പക്ഷി, മരം തുടങ്ങിയ കാര്യങ്ങളാണ് അജന്ത ആ ഒരു ഗുഹയിലെ പ്രധാനപ്പെട്ട ചിത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അജന്ത ഗുഹ എന്ന് പറയുന്നത് ഏറ്റവും പഴയ ഒരു ചുവർച്ചിത്രമാണ്. അതായത് പഴക്കമേറിയ ചുവ ചിത്രങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ അജന്തയിൽ പോകണം. വിഷയങ്ങൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ഇത് ഏത് എന്തൊക്കെ കാര്യങ്ങൾ വെച്ചിട്ടാണ് വരയ്ക്കുന്നതെന്ന് ചോദിച്ചാൽ പണ്ടത്തെ ബുദ്ധന്റെ കഥയും അതേപോലെ തന്നെ ബുദ്ധന്റെ പ്രമേയവും മൃഗങ്ങള്, പക്ഷി, മരം തുടങ്ങിയ കാര്യങ്ങൾ ഉപയോഗിച്ചാണ് എന്ത് ചെയ്യുന്നത്, അജന്ത ഗുഹയിലെ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. ഇതാണ് അജന്ത ഗുഹയിലെ ചുമർചിത്രം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് നോക്കാം നമ്മുടെ തിരുവ തിരുവിതാംകൂറിലെ രാജ രാജ രവിവർമ്മയുടെ പ്രശസ്തി. ആരാണ് രാജ രവിവർമ്മ എന്നൊക്കെ നമുക്കറിയാം. തിരുവിതാംകൂറിലെ ഒരു രാജാവായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നത്. എണ്ണ ഛായ ചിത്രങ്ങൾ കൊണ്ട് ആദ്യമായിട്ട് എണ്ണ ഛായ ചിത്രങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ വരച്ചിട്ടുള്ള ചിത്രങ്ങൾ നിരവധി വരച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ് രാജ രവിവർമ്മ എന്ന് പറയുന്നത് കേട്ടോ. അതാണ് അദ്ദേഹത്തിന്റെ പ്രസക്തി. പിന്നെ നോക്കാം എന്താണ് അലങ്കാര ചിത്രങ്ങൾ. അലങ്കാര ചിത്രങ്ങളിൽ എക്സാമ്പിൾ ആണ് കോലം. എന്ന് വെച്ചാല് നമ്മൾ അരിപ്പൊടി കൊണ്ടും നിരവധി വർണ്ണങ്ങൾ കൊണ്ടും പുഷ്പങ്ങളൊക്കെ കൊണ്ട് എന്താണ് നമ്മൾ എന്താണ് ഉപയോഗിച്ച് ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അതായത് അരിപ്പൊടി, നിരവധി വർണ്ണങ്ങൾ, പുഷ്പങ്ങളൊക്കെ കൊണ്ട് നമ്മൾ ചിത്രം വരയ്ക്കുന്നതിനെയാണ് നമ്മൾ അലങ്കാര ചിത്രങ്ങൾ എന്ന് പറയുന്നത്. വളരെയധികം ഐശ്വര്യത്തിനും ഒക്കെയാണ് നമ്മളിങ്ങനെ വരയ്ക്കുന്നത്. ഈ ചിത്രങ്ങൾ ഓരോ നാട്ടിലും ഓരോ പേരാണ് പറയുന്നത്. കേരളത്തിൽ പ്രത്യേകിച്ച് പേരൊന്നുമില്ല. തമിഴ്നാട്ടിൽ വരുമ്പോ എന്ത് ചെയ്യും, ഇതിന്റെ പേരെന്ന് പറയുമ്പോൾ കോലമാണ്. കർണാടകയിലോട്ട് വരുമ്പോ രാഘവല്ലി, ഉത്തരാഞ്ചൽ വരുമ്പോ ഐപ്പൻ, ബംഗാളിൽ വരുമ്പോ അൽപ്പന, ഉത്തരേന്ത്യയിൽ വരുമ്പോ രംഗോളി. മനസ്സിലായോ? അപ്പൊ ഇതെന്ന് പറയുമ്പോ ഒന്നുമില്ല, കുറച്ച് അരിപ്പൊടി വർണ്ണങ്ങളും പുഷ്പങ്ങളൊക്കെ ഉപയോഗിച്ച് വരയ്ക്കുന്ന ചിത്രങ്ങളെ നമ്മൾ അലങ്കാര ചിത്രങ്ങൾ എന്ന് പറയുന്നത്. കേരളത്തിൽ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ ഉണ്ടാ അങ്ങനെ അധികം കണ്ടിട്ടില്ല. പക്ഷെ തമിഴ്നാട്ടിലാണ് ഇത് കൂടുതലും കാണുന്നത്, കോലം എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇന്ത്യൻ കൾച്ചർ ആൻഡ് ഹെറിറ്റേജിന്റെ ചാപ്റ്റർ പതിനൊന്നില് പ്രധാനമായിട്ട് നമുക്ക് നോക്കാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ പാർട്ട് വൺ മാത്രമാണ്. പാർട്ട് ടു നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഗൈഡിൽ കിടക്കുന്നതും എൻ്റെ ക്ലാസ്സിലുള്ളതും ഡിഫറെന്റ് ആണ്. അപ്പൊ നിങ്ങൾ നല്ല രീതിയിൽ ഗൈഡും വായിക്കുക. ആദ്യം ഈ നോട്ട് വായിച്ച് നോട്ട് വായിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഗൈഡും കൂടി നന്നായിട്ട് വായിക്കാൻ നോക്കുക. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഓരോന്നും ഒരു ഇപ്പം ഈ ഒരു ചാപ്റ്റർ ആയാലും ശരി, നമ്മൾ എടുക്കുന്ന ചാപ്റ്റർ ഭംഗിയിൽ കംപ്ലീറ്റ് ചെയ്ത് വെക്കാനായിട്ട് നോക്കുക കേട്ടോ. ഒരു അഞ്ച് തവണയെങ്കിലും വായിച്ചിട്ട് വേണം നമ്മൾ ഒരു ചാപ്റ്റർ മടക്കി അടുത്ത ചാപ്റ്റർ തുടങ്ങാനായിട്ടുള്ളത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ നോക്കാം. അപ്പൊ ശരി, ബൈ.